നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Real Madrid ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഗെറ്റാഫയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം ഹൊസേലു നേടിയ ഇരട്ട ഗോളുകളാണ് റയലിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഈ ഒരു വിജയത്തോടു കൂടി Real Madrid ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് തുടരുന്നത്. ഇതിനിടെ ഈ മത്സരത്തിനിടയിൽ ഒരു വിവാദ സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അതായത് ഗെറ്റാഫയുടെ സൂപ്പർ താരമായ മേസൺ ഗ്രീൻവുഡിനെ Jude Bellingham ടാക്കിൾ ചെയ്യുകയായിരുന്നു. ആ ഒരു ടാക്കിൾ അദ്ദേഹം വിജയിച്ചിരുന്നു. അതിനുശേഷം റേപ്പിസ്റ്റ് എന്നാണ് ഗ്രീൻവുഡിനെ ഇപ്പോൾ Jude Bellingham വിശേഷിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അധിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Bellingham കൃത്യമായി റേപ്പിസ്റ്റ് എന്ന് പറയുന്നതിന്റെ ആ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ഗെറ്റാഫ തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. Laliga യോട് അവരൊരു അന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Jude Bellingham കുറ്റക്കാരനാണെങ്കിൽ, അതല്ലെങ്കിൽ കൃത്യമായി അദ്ദേഹം മേസോൺ ഗ്രീൻവുഡിനെ റേപ്പിസ്റ്റ് എന്ന് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ, ബെല്ലിംഗ്ഹാമിനെതിരെ കൃത്യമായ നടപടികൾ എടുക്കണം എന്നാണ് ഗെറ്റാഫെ Laliga അധികൃതരോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ Laliga അധികൃതർ ഇപ്പോൾ അന്വേഷണം നടത്തും എന്നുള്ളതാണ്. ഗ്രീൻവുഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാം നമുക്കറിയാം. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ആയിരുന്ന സമയത്ത് ഈ റേപ്പുമായി ബന്ധപ്പെട്ടും ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ടും കുറ്റാരോപിതനായിരുന്നു. പിന്നീട് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും ആ ചാർജുകൾ എല്ലാം ഡ്രോപ്പ് ചെയ്യപ്പെടുകയായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ നിലനിർത്തിയിരുന്നില്ല. അങ്ങനെയാണ് ലോൺ അടിസ്ഥാനത്തിൽ ഗ്രീൻവുഡിനെ ഗെറ്റാഫ സ്വന്തമാക്കിയിരുന്നത്. ഗെറ്റാഫയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം ഇപ്പോൾ Greenwood Laliga യിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം Real Madrid ഇന് വേണ്ടി മികച്ച ഒരു തുടക്കമാണ് ബെല്ലിംഗ്ഹാമിന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം Laliga യിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.